നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഈ ഹൈന്ദവ പുരാണങ്ങൾ പറയുന്ന, വേദങ്ങൾ പറയുന്ന ഒത്തിരി ആത്മീക സത്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങളെ നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിനകത്തൊരു പുരോഗമനമായ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ചെറിയൊരു ചർച്ച പോലെയൊക്കെ നമുക്കൊന്ന് സംഘടിപ്പിച്ചിട്ടത് പൊതുവേദിയിലൊന്ന് എത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒരു കാര്യമാണ് സനാതനധർമ്മം. സനാതനധർമ്മത്തെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും വേദങ്ങൾ പറയുന്ന, ഇന്ത്യൻ പൈതൃകം പറയുന്ന ആ ശരിയായ സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമോ?
അറിയുന്നത് പറയാം.
ആ
ഈ സനാതനം എന്ന് പറയാൻ പോലും ഞാൻ അർഹനാണോ എന്നെനിക്കറിയില്ല.
ആ
വിദ്യാഭ്യാസത്തിൻ്റെയും എല്ലാം പരിമിതിയിലാണ് വന്ന് പിറന്നത്.
ആ ആ
തൂണിലും തുരുമ്പിലും സർവ ജഗത്തിലും നിറഞ്ഞിരിക്കുന്നത് എന്താണോ അതാണ് സനാതനം. ഈശ്വര സൃഷ്ടിയാണ് ഈ കാണുന്ന സർവതും. അത് തിരിച്ചറിയുവാൻ ഈ സനാതനമെന്ന് പറയുന്ന ആ സത്യത്തെ നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ ഗുരുപരമ്പരയുടെ അനുഗ്രഹമുണ്ട്. അതിന് യുഗങ്ങളോളം പഴക്കമുള്ള ഒരു സത്യത്തെ പ്രകാശിപ്പിക്കുന്ന പുസ്തക രൂപേണ വേദവും വേദാന്തങ്ങളും ഇവിടെ വിതച്ചു വച്ചിട്ടാണ് നമ്മുടെ പൂർവീക സമ്പത്തുകൾ മൺമറഞ്ഞു പോയത്.
ഉം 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 അതെ.
കൈനാറിപ്പൂവും താമരപ്പൂവും
ഉം
ഈശ്വരന് അമൂല്യമാണ്.
ഉം ഈശ്വരൻ്റെ കാഴ്ചപ്പാടിൽ രണ്ടും ഒരേ മൂല്യമാണ്.
അതെ, കളയും വിളയും ഇവിടെ ഉണ്ട്.
ഉം ഉം
തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, ഇത് മൂന്നും കൂടി ചേർന്നാണ് പ്രകൃതിയെ ഇങ്ങനെ വിടർത്തി കാണിച്ചിരിക്കുന്നത്.
ഉം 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 ഉം
ഈ പ്രകൃതിയിൽ ഒരു മനുഷ്യ ജീവനായി നമ്മെ പടച്ചുവിട്ട ആ രഹസ്യമാണ് ഗുരുപരമ്പര ഭാരത സനാതനധർമ്മ
ഉം ഉം ഉം
സത്തിലൂടെ പുസ്തക രൂപേണ നമ്മുടെ മുമ്പിൽ വച്ച് വിളമ്പിയിട്ട് ഗുരുക്കന്മാരായ ഹസ്തകങ്ങളിൽ കൂടി നമ്മുടെ മസ്തകം തെളിയുന്നതിന് വേണ്ടിയാണ്
ഉം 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 ഉം
ഇത് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്.
ഉം.
സർവമതങ്ങളുടെയും മാതാവാണ് ഈ സനാതന ധർമ്മ ബോധം.
ഉം. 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 ഉം.
ഇത് മതമല്ല, ഒരു സംസ്കാരമാണ്.
ആ. ഓക്കെ.
ഇത് ലോകം കീഴടക്കുന്ന, അവനവനെ ഇത് ഉണർത്തുന്ന മഹാസത്യം.
ഉം. ആ. ഓക്കെ. ഈ സനാതനം എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ എന്നേക്കും നിലനിൽക്കുന്ന, നശിക്കാത്ത, അങ്ങനെയൊക്കെയല്ല എൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും
അപ്പോൾ അതായത് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ജീവചൈതന്യം, നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്ന, പടച്ചവനെന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ദൈവമെന്ന് പറയുന്ന ആ ഒരു ചൈതന്യം ഒരിക്കലും നശിക്കുന്നില്ല, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്.
തീർച്ചയായിട്ടും
ആ ചൈതന്യത്തിൽ അധിഷ്ഠിതമായ ഒരു ധർമ്മബോധം, കർമ്മബോധം.
അതെ അതെ. ക്രിസ്തുദേവൻ്റെ രൂപത്തിൽ വന്നിട്ട് ഈ സനാതനധർമ്മം എന്താണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു.
ആ
ക്രിസ്ത്യാനികൾ വിഘടിച്ചു കാണുന്നു.
ആ ആ
വിഘടിക്കാനല്ല ക്രിസ്തു പറഞ്ഞത്, ഒരുമിക്കാനാണ്.
അതെ.
ഒന്നേ ഉള്ളൂ ഇവിടെ. ക്രിസ്തു കണ്ടത് പരിശുദ്ധ ആത്മാവിനെയാണ്.
ഉം.
നമ്മുടെ ഹൈന്ദവ വിശ്വാസത്തിൽ ഇതിനെ പറയുന്ന പരമാത്മാവെന്നാണ്.
ഉം.
ജീവജാലങ്ങളെല്ലാം ആത്മചൈതന്യമാണ്.
ഉം.
എന്നെ ഞാനാക്കി നിർത്തിയിരിക്കുന്ന ഈ ശവത്തിൽ ശിവത്തെ പ്രതിഷ്ഠിച്ച് എന്നിൽ ജീവാത്മാവായി ഭഗവത് ചൈതന്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയണമെങ്കിൽ ഞാനെന്ന അഹന്ത മാറണം.
ഉം. ഉം.
എങ്കിലേ താനെന്ന പരമസത്യം കണ്ടെത്തും.
ഉം. ഉം.
താനെന്ന് പറയുന്നത് താതനാണ്.
ആ. ആ.
താതനെന്ന് പറഞ്ഞാൽ അച്ഛനാണ്, പിതാവാണ്.
ആ. ആ.
അപ്പോൾ പിതാവ് പുത്രനിൽ പ്രവർത്തിക്കുമ്പം മാത്രമാണ് പരിശുദ്ധാത്മാവ് ആ ക്രിസ്തുദേവനിലും ഈ ഗുരുപരമ്പരയിലും പ്രകാശിക്കുന്നത്.
ഉം.
ആത്മബോധമാണ്, ആത്മാർത്ഥതയാണ് ജീവിതം.
ഉം.
ഈ ആത്മാർത്ഥ സത്യം ഉദിച്ചാൽ ഹിംസ എന്ന ഒരു ചിന്താഗതി ആ ബോധത്തിൽ ഉണ്ടാവില്ല.
ഉം. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്വാമിജി ജനിച്ചു വളർന്നതൊക്കെ ഒരു പാരമ്പര്യ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് ഒരു ശരിക്കുമുള്ള ആത്മചൈതന്യത്തെ തിരിച്ചറിഞ്ഞിട്ട് ഈ മതത്തിൻ്റെ വേലിക്കെട്ടൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു സാഹോദര്യ ബന്ധത്തിനകത്ത് കൂടുതൽ മൂല്യം കൊടുത്തിട്ട് പുറമേ വന്ന് ആ കാര്യങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണോ?
അതെ, ജന്മം കൊണ്ട്
ആ
hindu ക്രിസ്തീയ ഒരു കുടുംബത്തിലാണ് വന്ന് പിറന്നത്.
ആ ആ
അമ്മ ജ്ഞാനസ്ഥാനപ്പെട്ടിട്ടുണ്ട്.
ആ
മറിയാമ്മ എന്നാണ് അമ്മയ്ക്ക് രാജമ്മ എന്നുള്ള പേര് മാറ്റി
ആ ആ ആ ആ
മതപരിവർത്തനത്തിലൂടെ.
ആ ആ അങ്ങനെയായിരുന്നു.
പണ്ട് എല്ലാവരും ഹിന്ദുക്കളായിരുന്നല്ലോ.
അതെ.
അപ്പോൾ മതപരിവർത്തനത്തിലൂടെ അമ്മ ക്രിസ്തീയ വിശ്വാസത്തിലൂടെ ഞാനും പള്ളിയിൽ പോയിട്ടുണ്ട്.
ആ ആ
ഒരു ഗൾഫ് ജീവിതവും ചിന്താലേശ്വരൻ്റെ മഹനീയ കാരുണ്യമാണ് എനിക്ക്
ആ ആ ആ ആ
ഈ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻറ്റിൽ ഇന്നതാണ് വഴി, നേർവഴി എന്ന് കാട്ടിത്തന്നത് ചിന്താലേശ്വര മഹാ ആ സ്നേഹസ്വരൂപൻ്റെ ഒരു ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടം, എൻ്റെ ഹൃദയത്തിലേക്ക് പതിഞ്ഞ ആ സത്യ വെളിച്ചം ആണ് ഗുരു.
ഉം. ആ ആ ആ ആ ഉം. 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 ഉം.
ആ ഗുരുവിലൂടെ എൻ്റെ ഉള്ളിലെ വികടസരസ്വതി മാറി എൻ്റെ ഉള്ളിൽ അക്ഷരാംബിക, വിദ്യാഭ്യാസം ഇല്ലല്ലോ, ആ വിദ്യാഭ്യാസം ഇല്ലാത്ത എന്നെ ഞാൻ എൻ്റെ ഗുരുവിനെ സമർപ്പിച്ചു.
ഉം. ഉം. ഉം.
ഗുരു എന്നെ ദൈവത്തിന് സമർപ്പിച്ചു.
ഉം.
ആ ദൈവം ഗുരുവിലൂടെ എന്നിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ഇതിന് അവകാശിയല്ല.
ഉം. ഉം.
ഈ കാണുന്ന നാളെ എങ്ങനെ ഞാൻ ജീവിക്കുന്നു പോലും എനിക്കറിയില്ല.
ഉം.
ആയുസിൻ്റെ നാഥൻ ഞാനല്ല, ഞാനില്ല താതൻ. ആരെയും കണ്ടുവച്ച് ജീവിക്കുന്നതാണ് പരാജയം. അവനവൻ്റെ സത്ത് തിരിച്ചറിഞ്ഞ് ഈ കൊത്തിലിരുന്ന് അടക്കോഴി മുട്ട വിരിയിക്കും പോലെ ഈ പ്രപഞ്ച തരുന്ന ആ ആദരവ്, ചൂട് നമ്മൾ ഏറ്റ് പാഴായി പോകേണ്ട ഒരു മുട്ട പരമപവിത്രമായ ഒരു കോഴിക്കുഞ്ഞായി പുറത്ത് ജീവനായി മാറുന്നു.
ഒരു ജീവനായി മാറുന്നു.
ജീവൻ്റെ നാഥനാണ് ആത്മാവ്. ആത്മാവാണ് ദൈവം. ആത്മാർത്ഥതയാണ് ജീവിതം. ഇത്രയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ഓക്കെ ഓക്കെ.
ശരിയാവാം, തെറ്റാവാം.
അപ്പോൾ അങ്ങനെ ആ ക്രിസ്തുവിനെ ഇന്ന് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ആസ്വദിക്കുന്നു, ആ ചൈതന്യത്തിൽ ജീവിക്കാനായിട്ട് ഇന്ന് സാധിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ക്രിസ്തുവിലൂടെയും ഇറങ്ങി വന്നതും അല്ലെങ്കിൽ ഉദിച്ചുയർന്നതും ചിന്താലേശ്വരനിലൂടെ ഉദിച്ചുയർന്നതും രാമനിലൂടെ ഉദിച്ചുയർന്നതും വിവേകാനന്ദൻ, നരേന്ദ്രൻ, അഹങ്കാരത്തിൻ്റെ ധ്വനിയാണ് നരേന്ദ്രൻ, അതിനെ വിവേകാനന്ദത്തിൻ്റെ വെളിച്ചമാക്കി മാറ്റിയതും ഈ തിരിച്ചറിവാണ്. ഞാൻ ഇതല്ല, ഞാൻ സത്യം അന്വേഷിക്കണം, ജീവൻ്റെ രഹസ്യം, ജീവിത വെളിച്ചം കണ്ടെത്തണം. അതിനാണ് മനുഷ്യനായിട്ട് ഭൂമി പടച്ചു വിട്ടത്.